മധ്യപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു യുവാവിനോട് കാക്കകൾക്കുള്ളത് തീരാ പകയാണ്. അയാളുടെ തലവട്ടം കണ്ടാൽ മതി കാക്കകൾ കൂട്ടമായി ആക്രമിക്കാനെത്തും. പാവം, സംഭവം എന്താണെന്ന് മനസ്സിലാകാതെ കാക്കയെ പേടിച്ച് ശിവകേതവ് എത്ര ദിവസങ്ങളാണ് വീട്ടിൽ മാത്രം കഴിച്ചു കൂട്ടിയതെന്നോ. ആ ചെറുപ്പക്കാരൻ പുറത്തെത്തിയെന്നറിഞ്ഞാൽ പിന്നെ കാക്കകൾ കൂടുവിട്ട് അയാളുടെ പിറകെ കൂടും. കൊക്കും നഖവും ഉപയോഗിച്ച് അയാളുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കും. എന്തുകൊണ്ടായിരിക്കും ഇയാളെ കാക്കകൾ എന്നും ആക്രമിക്കുന്നത്? ഇന്ന് പറയുന്നത് കാക്കകളുടെ ആ പ്രതികാര കഥയെക്കുറിച്ചാണ്. ആ കഥ മുഴുവൻ കേൾക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നമ്മളെ ആക്രമിക്കുന്നവരെ, നമ്മുടെ സ്വൈര ജീവിതം തകർക്കുന്നവരോടൊക്കെ നമുക്കൊരു ദേഷ്യമുണ്ടാകും. അതിന് കൂടുതൽ ഭാവം നൽകുകയാണെങ്കിൽ അത് പകയിലേക്കും പ്രതികാരത്തിലേക്കും ഒക്കെ ചെന്നെത്തും. പ്രതികാരം വീട്ടാൻ വർഷങ്ങൾ പകയോടെ കാത്തിരുന്ന മനുഷ്യരുടെ കഥകൾ നമ്മൾ പലപ്പോഴായും കേട്ടതാണ്. ഈ പകയും പ്രതികാരവും മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതാണോ? അല്ലെങ്കിൽ മനുഷ്യനെ പോലെ തന്നെ ജന്തുജാലങ്ങൾക്കും പ്രതികാരമുണ്ടോ? എന്നാൽ ചില ജീവികൾക്ക് അതുണ്ടെന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ കാക്കയ്ക്കൊരു മനുഷ്യനോട് തോന്നിയ പ്രതികാര കഥയാണ് പറയുന്നത്. ഏതെങ്കിലും കാക്കകൾ നിങ്ങളെയും ഇത്തരത്തിൽ ആക്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തണേ. മനുഷ്യനെ പോലെ തന്നെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉള്ളിൽ പ്രതികാര പക ഉണ്ടാകുമെന്നതിന് ഒരു തെളിവ് കൂടി നൽകുന്നതായിരുന്നു ഈ സംഭവം. കാക്കകളാണ് ഇവിടെ പ്രതികാരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കാക്കയുടെ പകയ്ക്കും പ്രതികാരത്തിനും ഇരയായിരുന്നതാകട്ടെ ഒരു യുവാവും. മധ്യപ്രദേശിലെ ശിവപുരിയിലെ സുമേല ഗ്രാമത്തിലാണ് കാക്കയുടെ പ്രതികാരം കാരണം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനാകാതെ ഒരു യുവാവ് പെട്ടുപോയത്. മൂന്ന് വർഷക്കാലത്തിലേറെയായി യുവാവിനെ എവിടെ കണ്ടാലും കാക്കകൾ പറന്നെത്തും. ശേഷം ആക്രമണമാണ്. വീടിന് പുറത്തിറങ്ങുക എന്ന മോഹം മനസ്സിൽ വെക്കുകയല്ലാതെ മറ്റു വഴികളൊന്നും അയാളുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. വീടിന് പുറത്തെത്തി ശിവകേതവ് എന്ന ചെറുപ്പക്കാരൻ ആകാശം കാണുന്ന ആ നിമിഷം ഏതെങ്കിലും കാക്ക അയാളെ കണ്ടാൽ തീർന്നു കാര്യം. പിന്നെ എത്തുന്നത് കൂട്ടമായിട്ടാണ്. കൂട്ടമായി പറന്നെത്താറുള്ള കാക്കകളുടെ ആക്രമണത്തിൽ പലപ്പോഴും ഇയാൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നാം അല്ലേ? എവിടെ കണ്ടാലും ശിവകേതവിനെ ആക്രമിക്കുന്ന കാക്കകൾക്കും ഇയാളോട് ഇത്ര പക തോന്നാനുള്ള കാരണം എന്താണ്? ഈ കഥ ആരംഭിക്കുന്നത് ഈ സംഭവത്തിനും എത്രയോ വർഷങ്ങൾക്കപ്പുറമാണ്. ജോലിക്കായി ശിവ പതിവ് പോലെ വീട്ടിൽ നിന്നിറങ്ങി. വീട്ടിൽ നിന്നും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ശിവയുടെ ജോലി സ്ഥലത്തേക്ക്. ശിവ നടന്നു പോകുന്ന വഴിയുടെ അരികിലായി എന്തോ ഒരു ശബ്ദം കേട്ടു. എന്താണെന്നറിയാനായി ശിവ അങ്ങോട്ടേക്ക് നടന്നു. അപ്പോഴാണ് എന്തോ കാര്യമായി പരിക്കേറ്റ ഒരു കാക്കക്കുഞ്ഞ് തന്റെ അന്ത്യശ്വാസം വലിക്കുകയാണെന്ന് ശിവയ്ക്ക് മനസ്സിലായത്. പരിക്കേറ്റ് അവശനിലയിലായ കാക്കക്കുഞ്ഞ് നിലത്ത് വീണ് കിടക്കുന്നത് കണ്ട് ശിവയ്ക്ക് ആ കുഞ്ഞിനോട് അലിവ് തോന്നി. ചില്ലയിൽ നിന്ന് വീണു പോയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമിച്ചതാണോ എന്ന് ശിവയ്ക്ക് വ്യക്തമായിരുന്നില്ല. എന്നാൽ എന്തായാലും അതിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് ശിവ ഉറപ്പിക്കുകയായിരുന്നു. എന്നാൽ എന്തുതന്നെയായാലും അതിന്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ശിവ ഉറപ്പിച്ചു. അതിനായി അതിനെ കയ്യിലെടുത്ത് വീട്ടിലേക്ക് നടക്കുകയും ചെയ്തു. എന്നാൽ ശ്വാസമെടുക്കാൻ വരെ ബുദ്ധിമുട്ടിയ ആ കാക്കക്കുഞ്ഞ് ശിവയുടെ കയ്യിൽ കിടന്ന് തന്റെ അവസാനത്തെ ശ്വാസം വലിച്ചു. ശിവ കാക്കക്കുഞ്ഞിനെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും നിർഭാഗ്യം ആ കാക്കക്കുഞ്ഞ് ശിവയുടെ കയ്യിൽ കിടന്ന് ചത്തുപോയി. ഒപ്പം ശിവയുടെ സ്വൈര ജീവിതത്തിനും അന്ത്യമായി.
അന്ന് മുതലാണ് ശിവ എന്ന ചെറുപ്പക്കാരൻ കാക്കകളുടെ നോട്ടപ്പുള്ളിയാകുന്നത്. അതോടെ ശിവ എങ്ങോട്ടെങ്കിലും പോയാൽ കാക്കകൾ കൂട്ടമായെത്തും. കാക്കക്കുഞ്ഞിനെ കൊന്നത് ശിവയാണെന്ന് കരുതിയായിരിക്കണം കാക്കകൾ കൂട്ടമായി ശിവയെ ആക്രമിക്കുന്നത്. ആദ്യമൊക്കെ ശിവയും ഈ കാര്യം മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് ആക്രമണം തുടർക്കഥയായപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം അയാൾ പോലും തിരിച്ചറിഞ്ഞത്. പിന്നീട് ചായക്കടയിലേക്ക് പോകുമ്പോൾ പോലും വടിയിൽ കയ്യിൽ കരുതിയാണ് ശിവ പുറത്തിറങ്ങുന്നത്. എന്ത് മുൻകരുതലെടുത്താലും ശിവയുടെ തലവട്ടം കണ്ടാൽ കാക്കകൾ ആക്രമിക്കും. എന്തുകൊണ്ടായിരിക്കും കാക്കകൾ ശിവയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന സംശയം ഈ കഥ കേട്ട ആർക്കും തോന്നാവുന്നതാണ്. ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പക്ഷികളിൽ ഓർമ്മശക്തിയും പ്രതികാര ബുദ്ധിയും കൂടുതലുള്ളത് കാക്കയ്ക്കാണ്. ഇതുകൊണ്ടായിരിക്കാം ശിവയെ ഇവർ വേട്ടയാടുന്നത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിശദീകരണം. അല്പം കാക്കയുടെ വിശേഷം കൂടി കേൾക്കാം. മനുഷ്യനെ ആശ്രയിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള ഒരു പക്ഷിയാണ് കാക്ക. ലോകത്തിൽ മിക്ക രാജ്യങ്ങളിലും കാക്കകളെ കാണാവുന്നതാണ്. മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിൽ കാക്കയുടെ സാന്നിധ്യം അപൂർവമാണ്. അറിഞ്ഞും അറിയാതെയും മനുഷ്യൻ ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങളാണ് കാക്കയുടെ പ്രധാന ഭക്ഷണം. ആഹാരം തേടുന്നതും രാത്രി ചേക്കേറുന്നതും കൂട്ടമായിട്ട് തന്നെ. എന്നാൽ മുട്ടയിട്ട് വിരിയിക്കുന്ന കാലത്ത് മാത്രം കാക്കകൾ ഇണപിരിഞ്ഞ് കൂട്ടത്തിൽ നിന്നും മാറി തനിയെ ഒരു കൂടുണ്ടാക്കിയാണ് ജീവിക്കുന്നത്. കുഞ്ഞുങ്ങൾ പറക്കമുറ്റുന്നതോടെ ഓരോ കൂടും ഉപേക്ഷിക്കപ്പെടുന്നു. സാമൂഹിക ജീവിയായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പ്രശ്നം പറ്റുമ്പോൾ ബാക്കി കാക്കകളും ഓടിവരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കാക്കകളെ കാണുമ്പോൾ കല്ലെടുത്തെറിയുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കരുതിയിരിക്കണം കേട്ടോ. പ്രതികാരവുമായി ചിലപ്പോൾ അവ നിങ്ങളുടെ പുറകെ വന്നാലോ? അപ്പോൾ ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.